ഓ
ക്ലാസ്
നോക്കാം അങ്ങോട്ട്.
S C.
P S C.
അയ്യോ,
സാറേ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആദ്യമാണ് ചോദിക്കുന്നേ.
ഇതൊക്കെ എവിടെ പോയി കിടക്കണ എഴുതി വച്ചിരുന്നേ?
ഈശ്വരോ.
അയ്യോ കാണാനില്ലേ?
അത് കാണുന്നു. നീ അത് ഇന്നലെ പഠിപ്പിച്ചെടുത്ത് നോക്കിട്ട് സാറേ.
ഇത് തപ്പി. ആ കിട്ടി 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 കിട്ടി. ഞാൻ വിചാരിച്ചു പെട്ടെന്ന്. ആ ഓക്കെ, പത്ത് ചോദ്യമാണേ.
ഓ
ലോകാത്ഭുതങ്ങൾ എത്ര?
ഏ
ലോകാത്ഭുതങ്ങൾ എത്ര?
മുപ്പത്തിരണ്ട്.
പല്ലിന്റെ എണ്ണം അല്ല ചോദിച്ചത്, പല്ലിന്റെ എണ്ണം ഇളിക്കാനല്ല പറഞ്ഞത്. എത്ര ലോകാത്ഭുതം ഉണ്ടെന്ന് പറ.
അത് എത്ര എന്ന് പറയുമ്പോഴത്തെ അത് ഏഴ് അറിയാല്ലേ, പിന്നെ എന്തിനാ എൻ്റെ അടുത്തോട്ട് വരുന്നത്?
കൊച്ചെ ഏഴ്.
ആ പിന്നെ അല്ല.
ഏഴ്.
ആ
അതിൽ ഇന്ത്യയിലുള്ള ഇന്ത്യയിലുള്ള ലോകാത്ഭുതമാണ് താജ്മഹൽ.
എന്റെ പൊന്നെ, ഞാൻ വിദേശത്തെങ്ങും പോയിട്ടില്ലെന്ന്.
ഇത് ഇന്ത്യയിലാണെന്ന്.
ഇന്ത്യയിലാണോ?
ആ അപ്പം ഈ താജ്മഹലിന്റെ പ്രത്യേകത അറിയാമോ?
ആ പറ. ആ
ഷാജഹാൻ മുംതാസിന് വേണ്ടി പണിഞ്ഞൊരു പ്രണയ സൂക്തമാണ് താജ്മഹൽ.
ആറ് സൂത്രം.
സൂത്രമല്ല, സൂക്തമാണ് താജ്മഹൽ എന്ന്.
ആ
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഉണ്ടാക്കിയ ആരുടെയും പേര് ഒരു ചരിത്രങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ അടങ്കല് അടങ്കല് പണി.
ഏ
ഇത് യവന്മാരാരും ഉറച്ചു നിൽക്കൂല. ഒരാഴ്ച പണിക്ക് വരും, പിന്നെ വരൂല. അങ്ങനെ എന്തോ സംഭവിച്ചാണത്.
ആണോ?
വന്നിരുന്നെങ്കിൽ എല്ലാ ദിവസവും വന്നിരുന്നെങ്കിൽ അവന്മാരെ പേര് അതിനകത്ത് വരൂലേ.
അപ്പൊ അത് വരും.
പാല് പാല് കാച്ചിന്റെ അന്ന് ഇവർക്ക് ഒരു മൂടി ഷർട്ടും കിട്ടും, അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ കിട്ടില്ലായിരുന്നു.
ഒറ്റ ഒരെണ്ണം അടുത്തല്ല. എടാ ഇത് സിമ്പിളായിട്ട് പറഞ്ഞത് ഷാജഹാൻ, മുംതാസ്, താജ്മഹൽ, ആഗ്ര. അതിങ്ങനെ വരും, അത് ഓർത്ത് വെച്ചരാ കേട്ടാ.
താജ്മഹൽ
രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ചോദ്യം നോട്ട് ചെയ്തോ. ഇതൊക്കെ വരും കേട്ടോ, അത് കൃത്യമായിട്ട് വരും.
വരും വരുമോ സാർ?
ഏ ചരിഞ്ഞ ഗോപുരത്തിന്റെ പ്രത്യേകത എന്താണ്?
താജ്മഹൽ അത് തൂക്കാട്ടിട്ട് കാണൂല, നിങ്ങൾ ചരിഞ്ഞു പോകും.
ഏ
അത് അതിന്റെ കുഴപ്പമാണ്.
എടാ
അത് ഇത് ഒന്നൊരു ഊടായിപ്പ് പണിയാണ്. പക്ഷെ ഇനി സമയമുണ്ട്, വേണമെങ്കിൽ അത് ശരിയാക്കാം. നമ്മൾ ആളുണ്ട്.
എടാ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ മണലും കളിമണ്ണും ഉള്ളത് കൊണ്ടാണ് അത് ചരിഞ്ഞു പോയത്.
ഓ
പണി കഴിപ്പിച്ച ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്.
ആയിരത്തി ഒരുന്നൂറ്റി
ആയിരത്തി
ആ എഴുപത്തി മൂന്നില്.
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നാ.
ഇതിനൊക്കെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാൻ ഞാൻ?
ഉണ്ട് എഴുതി. അത് നല്ല ചോദ്യം.
അടുത്തത് ചാർമിനാർ.
ആ ചാർമിനർ വലിക്കരുത്.
ഏ
എന്റെ പൊന്നപ്പി, ഞാൻ ചുമ ചുമച്ച് എന്റെ ഊപ്പാട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പനാമ, നമ്മളെ അച്ഛനൊക്കെ പനാമയുടെ ആളാണ്.
എടാ ചാർമിനാർ എന്ന് പറഞ്ഞ ഇന്ത്യയിലുള്ള സംഭവമാണെന്ന്. അത് ഉണ്ടാക്കി വെച്ചത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അപ്പൊ ചാർമിനാർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എഴുത്.
ചാർമിനാർ ചാർ
എനിക്ക് ദേഷ്യപ്പെടുത്തുണ്ട് കേട്ടാ. ഞാൻ ഇതെല്ലാം കൂടെ വലിച്ചു കയറി ഞാൻ അടുപ്പിച്ചിട്ട് പണിക്ക് പോകും. ഞാൻ കുറെ നേരം രണ്ടും കൂടെ തുടങ്ങിയിട്ട്.
എന്തുവാ സാറേ ഇങ്ങനെയൊക്കെ?
ഇന്നത്തെ കാര്യം പോട്ട്,
ആ
ആ അല്ല
ഇന്നലെ പഠിപ്പിച്ചല്ലോ ഓർമ്മയുണ്ടോ?
കുറച്ച്.
ആ എന്നാ നിന്റെ അടുത്ത് തന്നെ ആദ്യം ചോദിക്കാം.
ദൈവമേ.
സിമ്പിൾ ചോദ്യമാണ്.
ആ
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഏത് വർഷം?
നല്ല ഇരിക്കും.
പറ
ആയിരത്തി എൻ്റെ
സുജയ്. ഇന്നലെ പഠിപ്പിച്ചല്ലേ സുജയ്?
ഞാൻ പറയാം സാർ.
നിനക്കറിയാന്നറിയാ, നീ ഇരി, നീ പറ
ആയി എൻ്റെ അമ്മേ.
സുജയ്. എന്ത് സുജയ്, വീട്ടിൽ പോയി ബുക്ക് തുറന്ന് നോക്ക് സുജയ്.
സാറേ എത്ര ആയെന്ന്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്.
ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ് പറഞ്ഞാ അറിയാം.
അയ്യോ, ഇതിനൊക്കെ എങ്ങനെ പഠിപ്പിച്ചെടുക്കുമെന്ന് പറ.
ഏജ് ഓവർ അവർ ആയില്ലേ കൊച്ചെ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടുന്ന സാറിന് അറിയാവോ?
അറിയാം.
പിന്നെ സാറെന്തിനാ നിന്ന് കരയുന്നേ?
കിട്ടണ്ടായിരുന്നു, നിന്നെയൊക്കെ പഠിപ്പിക്കേണ്ടി വന്നല്ലേ.
എന്തൊരു കഷ്ടമാന്ന് പറ.
രണ്ടാമത്തെ ചോദ്യം, kerala ത്തിൽ എത്ര ജില്ലയുണ്ട്?
വിടാൻ ഉദ്ദേശമില്ലല്ലേ?
പറ.
അല്ല, നമുക്ക് kerala ത്തിലെ
ഞാൻ പറയാം സാർ.
നിനക്കറിയാലോ, നീ എവിടെ ഇരിക്കേ
വടക്കേ അറ്റം തൊട്ട് ഇവിടെ അറ്റം ഏതൊക്കെയോ അറ്റം കൂട്ടിമുട്ടും.
കൊച്ചെ? പതിനാല്.
ആ പതിനാല് അറിയാലോ, പിന്നെന്തിനാ?
വീട്ടിൽ പോയി ബുക്ക് തുറന്നു നോക്ക്.
ആ
kerala ത്തിന്റെ തലസ്ഥാനമെങ്കിലും എവിടെയെന്ന് പറ.
ആലപ്പുഴ വണ്ടാനം. ആ വണ്ടാനം ആശുപത്രി ഇരുന്നപ്പോ അമ്മയാണ് ഞാൻ ആലോചിച്ച, അന്നേ മറന്നുപോയി.
വണ്ടാനോ? പറ.
ഞാൻ പറയാം സാർ.
നിനക്കറിയാം, നീ എവിടെ ഇരി. തിരുവനന്തപുരം.
ആ ഇല്ല ഇല്ല, ഞാൻ എഴുതാം.
ഇനി മറന്നു പോകരുത്. kerala ത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏത്?
അതെങ്കിലും ഒഴിവാക്കിക്കൂടെ എന്നിൽ നിന്ന്?
പറ. kerala ത്തിന്റെ ഔദ്യോഗിക പക്ഷിയെങ്കിലും പറ.
ഞാൻ പറയാം സാർ.
പറയും.
നേരം കൊണ്ട് അവൻ പറയില്ലേ, നീ പറ.
മൂങ്ങ.
നിന്റെ അമ്മമ്മേടെ തേങ്ങ മൂങ്ങ.
അത് മാറ്റിയായിരുന്നു.
എടാ മലമുഴക്കി വേഴാമ്പൽ.
അല്ല മഴ
ഇതൊന്നും അറിഞ്ഞുകൂടാതെ എനിക്ക് എനിക്ക് നിന്നെയൊക്കെ പഠിപ്പിച്ച മടുത്ത്. ബാക്കിയുള്ള ഇവിടെ കിടന്ന് നട്ടം തിരിയാണ്. നിനക്കൊക്കെ ബോധമുണ്ട് ഇവിടെ വന്ന്? ഒരു മിനിറ്റ് പറയടി. ഏ വീട്ടിൽ വന്നിട്ട് അലക്കിയിടാം, നീ സമാധാനപ്പെട്. ആ
സാറിനകത്ത് ഫീൽ ചെയ്തു.
ഇയാള് കാരണമാ പോ.
മൊത്തം എടുത്താ നീ ഒരെണ്ണമെങ്കിലും പഠിച്ചിട്ട് വരാതെ ചുമ്മാ പിന്നെ ഓരോരോ സംഭവങ്ങൾ.
പിന്നെ ഒരെണ്ണം പണിച്ച് ഇയാളങ്ങ് ഞാൻ പണയുന്നില്ല പോ.
സുജാതെ, നീ എക്സാം സെന്റർ എവിടെയടി വെക്കണ?
എന്ത് ഞാൻ തീരുമാനിച്ചില്ല.
കണ്ണൂര് വൈ.
കണ്ണൂര് വെച്ചാ അങ്ങനെ എക്സാം എഴുതാൻ പോവും.
കണ്ണൂര് വെക്കണമെന്നല്ല, കണ്ണൂരിൽ വെക്കാനാണ് പറഞ്ഞത്. നമുക്ക് രണ്ടു കൂടെ പോവാം.
എന്നിട്ട് ആ എന്തിന്?
ട്രെയിൻ വിളിച്ചു പോകുന്നു, അവിടെ ചെല്ലുന്നു, റൂം എടുക്കുന്നു, പരീക്ഷ എഴുതുന്നു, അടിച്ചു പൊളിക്കുന്നു. എന്ത് പറയുന്നു
അതെ, നമ്മൾ കണ്ണൂര് നമ്മൾ എക്സാം എഴുതാൻ പോവാ, അല്ലാതെ ഹണിമൂൺ ട്രിപ്പിന് പോവല്ല. ആഹാ, കണ്ണൂരിന്റെ മന നോമനക്കൊണ.
സുജാതെ?
അത് തന്നെ പറ.
എന്തായാലും നീ കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിക്കാൻ ഉദ്ദേശമുണ്ടോ?
ഉദ്ദേശമുണ്ട്, ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കുള്ളൂ.
നമ്മൾ രണ്ടും ഒരുമിച്ച് പരീക്ഷ എഴുതുകയാണ്. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് എന്തായാലും ചിലപ്പം ജോലി കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോടി സുജാതെ? നീലക്കുറിഞ്ഞി
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
പതിനേഴിൻ പൗർണമി കാണും അഴകെല്ലാം ഉള്ളൊരു പൂവിന് അറിയാതിന്നെന്തേ എന്തേ തണക്കം പുതുവിമുഖം.
എന്താ ഇവിടെ ഈ സ്ഥാപനത്തിന് ഇതുവരെ ഒരു ചീത്തപ്പേരില്ല.
അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ.
നീയൊക്കെ കൂടി ഇതാ വീട്ടിൽ പേപ്പർ കാണാനില്ലേ, എവിടെ എഴുതി പറ്റാ ബാക്കി ആ കേട്ടോ. അതുകൊണ്ട് ഇവിടെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കരുത്.
ഇല്ല സാർ,
പിന്നെ ഞാൻ ഒന്ന് ഫോൺ ചെയ്യുമ്പോ ഇവിടെ എന്താ രണ്ടും കൂടെ
ഒന്നുമില്ല, ഞങ്ങൾ പഠിക്കുകയായിരുന്നു പി എസ് സി. ഇത് ഞങ്ങളിത് അത്
കാര്യങ്ങൾ പഠിക്കുന്നു.
പഠിച്ചു വെച്ചേക്ക് തന്നെ.
ഓ ഓ
എന്നാ പുതിയ ചോദ്യങ്ങൾ തരാം. പുതിയ നമുക്ക് യുദ്ധത്തെ പറ്റി സംസാരിക്കാം.
ചോദിക്കാം. യുദ്ധം യുദ്ധം.
യുദ്ധം സുജാതെ, രണ്ടാം ലോക മഹായുദ്ധം നടന്ന വർഷം?
എന്തോ ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞു.
അല്ല പിന്നെ രണ്ടാം ലോക മഹായുദ്ധം എടുത്ത് ആദ്യം അടിക്കാൻ പറ്റൂ. ഒന്നാം ലോകം കഴിഞ്ഞാലേ രണ്ടാം ലോകം ഉണ്ടാക്കാൻ പറ്റൂ.
ആ
അതിന്റെ വർഷം പറ.
വർഷം എന്ന് പറയുമ്പം ആയിരത്തി എണ്ണൂറ്റി അത്ര മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇത്ര വരെ.
എങ്ങനെ?
കറക്റ്റായിരിക്കും. ആയിരത്തി എണ്ണൂറ്റി ഇത്ര മുതൽ ആയിരത്തി എണ്ണൂറ്റി അത്ര വരെ.
വന്നിരുന്ന് എഴുത്, വന്നിരുന്ന് എഴുത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയാണ് യുദ്ധം നടന്നത്.
അത് ആദ്യം പറഞ്ഞു തന്നെ ഞാൻ എഴുതിയാനല്ലോ.
ഡാ നീ പറ, ഒന്നാം ലോക മഹായുദ്ധം നടന്ന വർഷം പറ.
ഓ അതാ ഒന്നാം ലോകമഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി ഇത്ര മുതൽ അവള് പറഞ്ഞ അത്രയില്ല,
ആ
ഏ
അതിന്റെ ഇടയ്ക്ക് വെച്ച് നിർത്തി അവർ ഒത്തീർപ്പായി.
അതെന്ത് കാര്യം? ഒറ്റ ഒരെണ്ണം ഇട്ട് തന്നാണല്ലോ.
അല്ല
എഴുതണം. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ.
പതിനാല് പതിനെട്ട്
ഇത് കൃത്യമായിട്ടും ചോദിക്കും,
വരും.
എഴുതാം,
കൃത്യമായിട്ട് എഴുതണം.
ഓക്കെ സാർ.
പഠിച്ചോളാം.
ജോലി കിട്ടണ്ടേ നിങ്ങൾക്ക്?
കിട്ടണം, വേണം.
അടുത്തത് ഡേവിഡ് റിക്കാർഡ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ ആരാ അത്?
യോ, എനിക്കറിയാം, ഞങ്ങളുടെ പള്ളിയിൽ റെക്കോർഡ് ഇടുന്ന.
അത് ഡേവിഡ് അതല്ല, ഇത് ബാർട്ടർ സമ്പ്രദായം ഉണ്ടാക്കിയ ആളാണ് ഡേവിഡ് റിക്കാർഡോ. ബാർട്ടർ സമ്പ്രദായം എന്തെന്ന് അറിയാമോ?
എന്താ അത്?
കാശില്ലല്ലോ അന്നത്തെ കാലത്ത്. അപ്പൊ എൻ്റെ ഇരിക്കുന്ന ചക്ക ഞാൻ നിനക്ക് കൊണ്ട് തന്നിട്ട് നിന്റെ ഇരിക്കുന്ന ചേന ഞാൻ വാങ്ങിച്ചോണ്ടങ്ങ് പോകും.
ഓ ആണല്ലേ,
ഇതാണ് ബാർട്ടർ സമ്പ്രദായം.
ആ ഇല്ല ഇല്ല ഇല്ല.
മനസ്സിലായ സംഭവം? എടീ സംഭവം വേറൊന്നുമല്ല, കൊടുക്കൽ വാങ്ങൽ സംഭവമാണ്.
ആ ആ ആ ആ ഡൊമസ്റ്റിക്കേ.
ഞാൻ നിനക്കൊരു ഉമ്മായിരുന്നു, നീ ലിപ് ലോക്കായി തിരിച്ചു വരുന്നു.
ആഹാ, അവൻ സൈഡ് വാരെ കേറാൻ നോക്കോ അവൻ.
ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് പോ, ഞാനും പോണം. മടുത്ത് നിന്നെയൊക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച്.
അതെന്ത് വർത്താനോ സാറേ പറ? സാറങ്ങനെ പോയാലങ്ങനെ ശരിയാകും?
എന്താ പോയാല്?
സാറാണ് ആദ്യം ഈ ട്യൂട്ടോറിയൽ വന്ന് ട്യൂഷൻ തുടങ്ങിയത് ഞങ്ങൾ.
ആ
അപ്പൊ സാറ് തന്നെ ഇതിന്റെ ക്ലൈമാക്സ് പറഞ്ഞിട്ട് പോയാ മതി.
ഒരു കാര്യം ഞാൻ പറയാം, ഈ school, tutorial, P S C class ഇതിലൊക്കെ വിദ്യാർത്ഥികൾ വന്നും പോയും വന്നും പോയും നിൽക്കും.
ആ ആ ആ
അപ്പൊ അതിന് ക്ലൈമാക്സ് ഇല്ല, സെക്കൻഡ് പാർട്ടേ ഉള്ളൂ.
പിന്നെന്തുവാ?
അതായത് തുടരും.
ഇത് വീണ്ടും തുടരും.
അതെ.
അത് കൊള്ളാം.